സ്കൂളിൽ എൻ്റെ ഒരു താല്പര്യത്തിൽ തന്നെയാണ് ഈ മോറൽ സയൻസ് പഠിപ്പിക്കുക എന്നൊരു ക്ലാസ്സും അതിനുവേണ്ടി ഒരു അധ്യാപകർ തന്നെ തയ്യാറാക്കുന്നു. ആ പാഠപുസ്തകം വലുതായിക്കൊണ്ടിരിക്കണം എന്നാണ് ഞാൻ അധ്യാപകരോട് പറഞ്ഞത്. മോറൽ സയൻസുമായി ബന്ധപ്പെട്ട കഥകൾ, രണ്ട് സുഹൃത്തുക്കൾ തമ്മിൽ സ്നേഹത്തെക്കുറിച്ച്, അമ്മയ്ക്ക് കുഞ്ഞിനോടുള്ള സ്നേഹം, കുഞ്ഞിന് അമ്മയോടുള്ള സ്നേഹത്തെക്കുറിച്ച് കഥകൾ, പുതിയ പുതിയ കഥകൾ ആഡ് ചെയ്തുകൊണ്ട് പരിചയസമ്പന്നരായ റിട്ടയർഡ് അധ്യാപകർ അല്ലെങ്കിൽ നാട്ടിലുള്ള കഥ പറയാൻ അറിയുന്ന ആളുകൾ അവരെ വിളിച്ചു വരുത്തി കുഞ്ഞുങ്ങൾക്ക് നല്ല ഗുണപാഠ കഥകൾ പറഞ്ഞു കൊടുത്ത് ക്ലാസ്സിനെ കൂടുതൽ വിപുലമാക്കണമെന്നാണ് എൻ്റെ കാഴ്ച. അപ്പൊ ഈ പുസ്തകം ഇങ്ങനെ വളർന്നുകൊണ്ടേയിരിക്കും. ഈ വർഷം പഠിപ്പിച്ച പാഠമായിരിക്കില്ല അടുത്ത വർഷം. പുതിയ പുതിയ കഥകൾ ടീച്ചർമാർ തന്നെ കണ്ടെത്തി കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കണം. ആ കഥകൾ ഈ പാഠപുസ്തകത്തിന്റെ ഭാഗമായി ഇതിങ്ങനെ വലുതായിക്കൊണ്ടേയിരിക്കും, ഈ പുസ്തകം വലുതായിക്കൊണ്ടേ. അങ്ങനെ വന്നപ്പോഴാണ് മറ്റൊരു പുസ്തകം കൂടി തയ്യാറാക്കണം എന്നെൻ്റെ മനസ്സിൽ വന്നു. രക്ഷിതാവിന് ഒരു പാഠപുസ്തകം, ഒരു കൈപ്പുസ്തകം വേണം. അതായത് ഒരു കുഞ്ഞിനെ അമ്മ ഗർഭം ധരിക്കും മുതൽ, അതാണ് സയൻസ് പറയുന്നത്, അമ്മ ഗർഭം ധരിക്കുന്ന മുതൽ ആ കുഞ്ഞിന്റെ സ്വഭാവ രൂപീകരണത്തിൽ അമ്മയ്ക്കും അച്ഛനും ഒരു വലിയ റോളുണ്ട്, കുടുംബത്തിലെ മറ്റംഗങ്ങൾക്ക് റോളുണ്ട്. അപ്പൊ ഒരു സ്ത്രീ ഗർഭിണിയാവുന്നത് മുതൽ പോഷകാഹാരം കഴിക്കുന്നതോടൊപ്പം അവളുടെ ജീവിത സാഹചര്യം, അവളുടെ ചുറ്റുപാടിലെ സന്തോഷങ്ങളും സങ്കടങ്ങളുമെല്ലാം ഈ കുഞ്ഞിന്റെ ജീവിതത്തിൽ പ്രതിഫലിക്കുമെന്നാണ് സയൻസ് പറയുന്നത്. അതാണ് ശാസ്ത്രത്തിന്റെ പുതിയ കണ്ടുപിടുത്തം. അപ്പൊ അത് മുൻനിർത്തിക്കൊണ്ട് നമ്മുടെ പുസ്തകം ആരംഭിക്കുന്ന തന്നെ ഇന്നിവിടെ ഞാൻ DOയ്ക്ക് കൊടുത്തുകൊണ്ട് പ്രകാശനം ചെയ്യാൻ പോകുന്ന പുസ്തകമാണ് രക്ഷിതാവ് അറിയാനെന്ന പുസ്തകം. അത് ഈ സ്കൂളിലെ അധ്യാപകനായ ഗീത ടീച്ചറും, അധ്യാപികയായിരുന്ന ഗീത, HM ആയിരുന്ന ഗീത ടീച്ചറും, ഇവിടെ പ്രിൻസിപ്പലായിരുന്ന നമ്മുടെ കുഞ്ഞുമോൻ സാറും, രഞ്ജിത്ത് രാജൻ അഞ്ചൽ സ്കൂളിലെ എൻ്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയും അഞ്ചൽ സ്കൂളിലെ അധ്യാപകനുമായ രഞ്ജിത്ത് രാജൻ, ഇവരെല്ലാം കൂടെ ചേർന്നുകൊണ്ടാണ് ഈ പുസ്തകത്തിൻ്റെ എഡിറ്റർ യഥാർത്ഥത്തിൽ ഞാനാണ്. കാരണം ഇവരിതെല്ലാം പറയുന്നുണ്ടെങ്കിൽ ഏത് വേണം ഏത് വേണ്ട എന്ന് പറഞ്ഞതിനകത്ത് എനിക്ക് പങ്കുണ്ട്, ശരിയായിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. പക്ഷെ ഒരു കാര്യം, അവിടെ മുതൽ ഇങ്ങോട്ട് തുടങ്ങി ടീനേജിലെത്തുന്ന നമ്മുടെ കുഞ്ഞുങ്ങളെ വരെ എങ്ങനെ വളർത്തണം എന്നൊരു രക്ഷിതാവ് അറിഞ്ഞിരിക്കണം. ഇതിനെ ബേസ് ചെയ്ത് ഇപ്പൊ ദിനേശ് പണിക്കർ അത് മറിച്ചു നോക്കിയിട്ടാണ് പറഞ്ഞു, ഇതിനെ ബേസ് ചെയ്ത് രക്ഷിതാക്കൾക്കായി ഒരു ക്ലാസ് വയ്ക്കണമെന്നാണ് പറഞ്ഞത്. ഇതിൽ പല കാര്യങ്ങളുണ്ട്. നമ്മൾ പല വിവാദങ്ങളുണ്ട്. നാട്ടിലെ കുഞ്ഞുങ്ങളെ വീട്ടിൽ അച്ഛനും അമ്മയും ഇരുന്ന് മദ്യപിക്കുന്നു, അവരെ ചില കൂട്ടുകാർ വരുന്നു, അവരും ചേർന്ന് മദ്യപിക്കുന്നു. ഈ സമയത്ത് ആ വീട്ടിലെ കുഞ്ഞുങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നു. ആ പീഡനം വെളിയിൽ പറയാൻ ആരോടും പറയാനില്ലാത്തതുകൊണ്ട് അവർ തൂങ്ങി മരിക്കുന്നു, ആത്മഹത്യ ചെയ്യുന്നു. ഇതൊക്കെ നമ്മുടെ സമൂഹത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ ആരുടെ തെറ്റാണ്? വീട്ടിൽ അച്ഛനും അമ്മയും മദ്യപിക്കുക, തെറ്റ്, ആദ്യത്തെ തെറ്റ്. പുറത്തു നിന്ന് സുഹൃത്തുക്കളെ കൊണ്ടുവന്ന് അവരെല്ലാം കൂടി ചേർന്ന് മദ്യപിക്കുക, അത് അതിനേക്കാളും വലിയ തെറ്റ്. പിന്നെന്താ, ഈ കുഞ്ഞുങ്ങൾ അവരുടെ പീഡനത്തിന് ഇരയാകുന്നു. ഇരയാകുമ്പോ എന്താ ആ ഇരയാകുന്നതിന്റെ ഫലം എന്ന് പറയുന്നത്? ആ കുഞ്ഞുങ്ങൾക്ക് ആരോട് പറയണം? അമ്മയോട് പറയണോ? ഇല്ല, അമ്മയും ഇതിൽ പങ്കാളിയാണ്. അച്ഛനോട് പറയണോ? അച്ഛനും ഈ കുറ്റത്തിൽ പങ്കാളിയാണ്. ആരോട് പറയും? അവിടെ ജീവിതം അവസാനിപ്പിക്കുന്ന പിഞ്ചു കുഞ്ഞുങ്ങൾ. നമ്മൾ TV തുറന്നാൽ പത്രമെടുത്താൽ കാണുന്നതെല്ലാം ചെറിയ ചെറിയ കുഞ്ഞുങ്ങളെ ഓരോ ആപത്തിൽപ്പെടുത്തിയ കാര്യങ്ങളാണ്, അവരെ ഉപദ്രവിച്ച കഥകളാണ്. പിന്നീട് കേസും വഴക്കും അതൊക്കെ പോട്ടെ, പക്ഷേ കുഞ്ഞുങ്ങൾ അത്തരം ആപത്തുകളിൽ വീഴാതിരിക്കാൻ അത്തരം ആപത്തുകളിൽ ചെന്നുപെടാതിരിക്കാൻ, അത്തരം ചൂഷണങ്ങൾക്ക് അവർ ഇരയാകാതിരിക്കാൻ അവരെ പറഞ്ഞ് മനസ്സിലാക്കേണ്ട ഒരു പ്രായമുണ്ട്. ആ പ്രായത്തിൽ അവരെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണം, എങ്ങനെ അവരെ ആ സമയത്ത് കാര്യങ്ങൾ പറഞ്ഞ് വ്യക്തമാക്കണം എന്ന് നമ്മുടെ ഈ പുസ്തകത്തിൽ പറയുന്നു. തെറ്റുകൾ ചൂണ്ടിക്കാണിച്ച് അവരെ അല്ല വഴക്ക് പറഞ്ഞും അടിച്ചും ഒരു കുഞ്ഞിനെ നന്നാക്കാം എന്ന് വിചാരിക്കണ്ട. കാര്യം പറഞ്ഞ് മനസ്സിലാക്കണം. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ എങ്ങനെയായിരിക്കണം എന്നറിയാമോ? അമ്മയോടും അച്ഛനോടും സ്നേഹം. അമ്മ പറയുകയാണ്, കുഞ്ഞെ നീ ഇങ്ങനെ ചെയ്യരുത് മോളെ എന്ന് പറഞ്ഞ് അമ്മയുടെ കണ്ണെന്ന് നിറഞ്ഞാൽ അമ്മ ഞാൻ അതിനി ചെയ്യില്ല എന്ന് പറയുന്ന കുഞ്ഞാകണം. അല്ലാതെ മൊബൈൽ ഫോൺ വാങ്ങിച്ച് ഞാൻ എൻ്റെ സ്കൂളിൽ മൊബൈൽ ഫോൺ അനുവദിക്കില്ല. ഈ എന്ത് റെവല്യൂഷൻ പറഞ്ഞാലും എന്ത് വിപ്ലവം പറഞ്ഞാലും കൊറോണയ്ക്ക് ഫോൺ കൊടുത്തു എന്നുള്ളല്ലാതെ ഈ സ്കൂളിൽ കുഞ്ഞുങ്ങളുടെ കയ്യിൽ മൊബൈൽ ഫോൺ അനുവദിക്കില്ല. ദയവ് ചെയ്ത് രക്ഷിതാക്കളെ കൊടുത്തയക്കരുത്. അതിൽ കർശന നിലപാട്. ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ കർശന നിലപാടുള്ളതാണ്. ഒരു കാഴ്ചപ്പാടുണ്ട് കുഞ്ഞുങ്ങൾക്ക്. അതിൻ്റെ +2 എത്തുന്ന ഒരു കുഞ്ഞിനെ മാത്രമേ സ്മാർട്ട് ഫോൺ വാങ്ങിച്ചു കൊടുക്കുക. അല്ലാതെ നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ട്യൂഷന് പോയി വരണോ, സ്കൂളിൽ നിന്ന് ഇറങ്ങിയോ എന്നൊക്കെ അറിയണമെങ്കിൽ നിങ്ങൾ സാധാരണ ഒരു ഫോൺ വാങ്ങിച്ചു കൊടുക്കുക. ഈ വാട്സാപ്പും കിട്സാപ്പും ഒന്നും ഇല്ലാത്തൊരു ഫോൺ വാങ്ങിച്ചു കൊടുക്കുക. അതിൽ വിളിക്കും, അമ്മ ഞാൻ ഇവിടെ നിന്ന് പുറപ്പെട്ടു, അല്ലെങ്കിൽ അമ്മ ഞാൻ വരുന്നു, ഇച്ചിരി വരാൻ ലേറ്റാവും എന്ന് പറയാനൊരു ഫോൺ കൊടുത്തോളൂ. അതിന് ഞാൻ എതിരല്ല. പക്ഷെ മറ്റേ സാധനം കൈ കൊടുക്കാൻ പറ്റത്തില്ല. അത് കുഞ്ഞുങ്ങളെ നശിപ്പിക്കും. ഇപ്പം നമ്മളൊരു ഞാൻ പല കുഞ്ഞുങ്ങൾ മൊബൈൽ, അമ്മയുടെ മൊബൈൽ അച്ഛൻ്റെ മൊബൈൽ എടുത്ത് വെച്ചിട്ട് റീൽസ് കാണും. ഒരു റീൽസിന് ഇങ്ങനെ തൊടുകയാണ്. നമ്മൾ തന്നെ ആലോചിച്ച് നോക്കൂ, ഈ റീൽസ് അങ്ങോട്ട് പ്ലേ ചെയ്ത് വരുമ്പോൾ എന്ത് അനാവശ്യമാണ് പറയാൻ പോകുന്നത് നമുക്കറിയാൻ പറ്റും. ചിരിക്കാനുള്ളതാ, ആർക്കും ചിരിക്കാനുള്ളതാ. കല്യാണം കഴിച്ച് 3 പിള്ളേരുമായി എല്ലാം അറിയുന്ന ഒരാൾക്ക് ഒരു ഭാര്യയ്ക്കോ ഭർത്താവിനോ കാണാൻ പറ്റിയ തമാശ ഈ പിഞ്ചു കുഞ്ഞുങ്ങൾ. വല്ല വേർതിരിവുണ്ടോ? കുഞ്ഞിന് വേറെ, അച്ഛന് വേറെ, അമ്മയ്ക്ക് വേറെ ഒന്നുമില്ല. സ്വാഭാവികമായിട്ടും അച്ഛനും അമ്മയും ആസ്വദിച്ച ചില തമാശകളാണ് കിടക്കാൻ പോകുന്നത്. അതിന്റെ തുടർച്ചയാണ്. അതിലോട്ട് ഞെക്കിയാൽ ഈ കുഞ്ഞ് കാണുന്നത് അന്ന് വരെ കുഞ്ഞിനറിയാത്ത ചില വഷള തമാശകൾ ആയിരിക്കും. ഇപ്പം നമ്മളെ പ്രായത്തിൽ നമ്മൾ ആസ്വദിക്കുന്ന തമാശകളല്ല കുഞ്ഞുങ്ങൾ ആസ്വദിക്കേണ്ടത്. കുഞ്ഞുങ്ങൾ കാർട്ടൂൺ കാണാൻ കുഴപ്പമില്ല, പക്ഷേ ഈ റീൽസ് കാണുന്നത് ഡേഞ്ചറാണ്. പല ആവശ്യമില്ലാത്ത അനാവശ്യമായ കാര്യങ്ങളും കുഞ്ഞിന് മനസ്സിലാക്കാനും അതെന്തെന്ന് സംശയം തോന്നാനും തോന്നുന്ന തരത്തിലുള്ള കുഴപ്പം പിടിച്ച തമാശകളാണ് ഇതിനകത്ത് പലതും ഉള്ളത്. എന്തുമാകാം. ഇപ്പൊ എന്താണ് ഈ റീൽസിലൊക്കെ വരുന്നതിന് എന്തുമാകാം, വല്ല സെൻസറിങ് ഉണ്ടോ? ഒന്നുമില്ല. ഇതൊക്കെ നമ്മുടെ മക്കൾക്ക് ദോഷം ചെയ്യും. അതുകൊണ്ടാണ് നിങ്ങളുടെ ഫോൺ പോലും കുഞ്ഞുങ്ങളുടെ കയ്യിൽ കൊടുക്കരുത്, അതൊരു വീക്ക്നെസ് ആക്കരുത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, ഒരു കുട്ടിയോട് അധ്യാപകൻ ഫോൺ തരില്ല എന്ന് പറയുമ്പോൾ അധ്യാപകനെ കുത്തിക്കീറി കളയും എന്ന് പറയും. ആ കുട്ടിയല്ല ശിക്ഷിക്കേണ്ടത്, രക്ഷിതാവിനെയാണ്. കാരണം ഈ തെറ്റിന് കൂട്ടുനിന്ന രക്ഷിതാവാണ്. അധ്യാപകൻ എന്ത് കുറ്റം ചെയ്തു? ക്ലാസ്സിൽ സ്കൂളിൽ മൊബൈൽ അനുവദിക്കരുത് എന്ന് സർക്കാർ ഉത്തരവുണ്ട്. അധ്യാപകൻ ക്ലാസ്സിൽ ശ്രദ്ധ പോകുന്നതുകൊണ്ട് കുഞ്ഞുങ്ങൾ എടുക്കണ്ട എന്ന് പറഞ്ഞു. അധ്യാപകൻ എന്ത് തെറ്റ് ചെയ്തു? തരില്ല എന്ന് പറയുമ്പോൾ ആ മൊബൈൽ ഫോൺ കിട്ടിയില്ലെങ്കിൽ വയലന്റ് ആവുന്ന നിലയിലേക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ ആക്കരുത്.
ചെറിയ കുഞ്ഞുങ്ങൾ വാശിക്കിരുന്ന കരയുക, തന്നേ അടങ്ങും. മൊബൈൽ ഫോൺ കിട്ടിയേ അടങ്ങും. ആര് പഠിപ്പിച്ചു? നമ്മൾ പഠിപ്പിച്ചു. അച്ഛനും അമ്മയും ഉപയോഗിക്കേണ്ട സാധനങ്ങൾ അച്ഛൻ. പണ്ട് നമ്മളെ വീട്ടിലൊക്കെ ടോർച്ചുണ്ട്, റേഡിയോ ഉണ്ട്. ഇതെല്ലാം ഉപയോഗിക്കുന്ന അച്ഛനാ. ടോർച്ച് അച്ഛനെ ഉപയോഗിക്കും, അമ്മ അച്ഛനെ എടുക്കും ടോർച്ച്. വേറെ കൊട്ട അപ്പാടി കിട്ടും. പണ്ട് വീട്ടിൽ റേഡിയോ ഉണ്ട്, അമ്മയും അച്ഛനെ ഓൺ ചെയ്ത് തരും. അത് എൻ്റെ അമ്മയ്ക്ക് ഓൺ ചെയ്യാൻ അറിഞ്ഞില്ല, അച്ഛനാ ഓൺ ചെയ്യുന്നത്. അച്ഛനുള്ളപ്പോൾ ഓൺ ചെയ്ത് കേൾക്കാം, അല്ലാത്തവൻ തൊട്ട അടി കൈക്ക് കിട്ടും, അപ്പം നല്ല പട കിട്ടും. ഇതൊക്കെ ഇന്നെങ്ങനെയാണോ എല്ലാ കുഞ്ഞുങ്ങൾ കൈകാര്യം ചെയ്യാണ്. അമിതമായ സ്വാതന്ത്ര്യം നമ്മുടെ മക്കളെ അപകടപ്പെടുത്തും. അവരെ നല്ല നിലയിൽ പറഞ്ഞ് മനസ്സിലാക്കാൻ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയണം. ഞാൻ ദീർഘിപ്പിക്കും.